അങ്ങനെ അവർ ഓണത്തിനൊക്കെ ഞങ്ങൾ കരിയും പഞ്ഞും ഇരിക്കും ഒരു ഓണത്തിന്. അന്നേരം അവർ വീട്ടിൽ നിന്നൊക്കെ വിളിക്കുക, ഓണത്തിന് സദ്യയൊക്കെ കൊണ്ടുകൊണ്ട് വിളിക്കുക. ആ ഞങ്ങൾ ഭക്ഷണം കഴിക്കുക, നിങ്ങൾ കഴിച്ചായിരുന്നു? ഞങ്ങൾ കഴിച്ചു, ഞങ്ങൾ കഴിച്ചത് തന്നെയായിരുന്നു, മിച്ചറൊക്കെ കഴിച്ചിട്ടിരിക്കുക. Hi guys, welcome back to my YouTube channel. അപ്പം ഞാൻ ഇന്നത്തെ ദിവസം ഇവിടെ വന്നിരിക്കുന്നത് എൻ്റെ ജീവിതത്തിൽ നടന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവങ്ങളിലൊന്ന് എൻ്റെ ഒരു ആത്മകഥയിൽ നിന്ന് ചെറുതായിട്ടൊന്ന് ചീന്തിയെടുത്തെന്നൊക്കെ പറയില്ലേ നമ്മൾ, കവികളും കലാകാരികളൊക്കെ പറയുന്ന പോലെ തന്നെ ഒരു ചെറിയ സംഭവം കേട്ടോ നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവയ്ക്കാൻ പോകുന്നത്. അതിനകത്ത് ഒരുപാട് സങ്കടപ്പെടേണ്ട കാര്യങ്ങളുണ്ട്, സന്തോഷമുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ, എന്നാലേ കഥ മനസ്സിലാവുള്ളൂ. പകുതിക്ക് വെച്ച് ആരും കഥ എന്തായി എന്തായി എന്നൊന്നും ചോദിച്ചേക്കില്ല. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം കേട്ടോ. എനിക്ക് ചില സാങ്കേതിക സാമ്പത്തിക പ്രശ്നങ്ങൾ കാരണം ഡിഗ്രി കഴിഞ്ഞ് ഏകദേശം ഒരു 2-3 മാസമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഇവിടുന്ന് നാട് വിട്ട് പോവുകയുണ്ടായി കേട്ടോ ഗൈസ്. നാട് വിട്ട് പോവുക എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നൊരു സ്ഥലമൊക്കെ തന്നെയായിരുന്നു പോയത്. പഞ്ചാബിലേക്കാട്ടോ ഞാൻ പോയത്. പഞ്ചാബ് മക്സുദ ജലന്ധർ എന്നൊക്കെ പറയും. അവിടെ ഒരു ആശുപത്രിയിൽ ബില്ലിംഗ് അസിസ്റ്റൻ്റ് ആയിട്ടാട്ടോ ഞാൻ കാര്യം പറഞ്ഞാൽ ഞാൻ BBA കഴിഞ്ഞതാണ്. അപ്പോൾ അതുകൊണ്ട് ബില്ലിംഗ് അസിസ്റ്റൻ്റ് ആയിട്ടാട്ടോ ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. അപ്പം അവിടെ ചെന്ന് ഇപ്പോൾ ഉള്ള കുറച്ച് അനുഭവങ്ങൾ, ഇവിടം തൊട്ടുള്ള അനുഭവങ്ങളാട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ എല്ലാവരും നല്ല ശ്രദ്ധയോടുകൂടി കേൾക്കണം കേട്ടോ. കാര്യം ഞാൻ അത്ര വലിയ ഫേമസ് ഒന്നുമല്ല. അപ്പം എല്ലാവരോടും എന്താ പറയുക, എല്ലാവരും എൻ്റെ കഥ കേൾക്കണം, അത്രേ ഞാൻ പറയുന്നുള്ളൂ കേട്ടോ. അപ്പം നമുക്കറിയാലോ നമ്മുടെ അമ്മമാരുടെയൊക്കെ സ്വഭാവം നമുക്കറിയാം. ഏകദേശം ഒരു ഡിഗ്രിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും എന്നോട് MBBAക്ക് പോകാൻ പറഞ്ഞു. അല്ല, MBAക്ക് പോകാൻ പറഞ്ഞു, BBA കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു MBAക്ക് പോയി കഴിഞ്ഞാൽ MBAയുടെ പൈസയും ഞാൻ അടയ്ക്കണം, പിന്നെ വല്ല എല്ലാ അണ്ടകുടനെ അടകുടനെയൊക്കെ കൊണ്ട് കെട്ടിക്കോളെന്നറിയാം. പിന്നെ അവൻ്റെ കൂട്ടത്തിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ എന്ത് ചെയ്യും ഈ പൈസ അടയ്ക്കാൻ? അപ്പം ഞാൻ എൻ്റെ വീട്ടുകാരോട് പറഞ്ഞു, നിങ്ങൾ പൈസ കൂടുതൽ ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല, ഞാൻ ജോലിയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ പൈസയൊക്കെ ആയി കഴിയുമ്പം ഞാൻ MBA ഒക്കെ ചെയ്ത് സെറ്റപ്പ് ആയിക്കോളാം എന്ന് ഞാൻ പറയുകയും ചെയ്തു കേട്ടോ. പക്ഷേ ഇതൊന്നും നടന്നില്ലാണ്. അതിനാണ് ഏറ്റവും വലിയ ഇത് കേട്ടോ. ഞാൻ അവിടെ ചെന്ന് ചെയ്യാമെന്ന് ഓർത്താട്ടോ പോയത്. അപ്പം ഞങ്ങളുടെ പള്ളിയിലച്ഛനും സിസ്റ്റേഴ്സും എല്ലാവരും കൂടെ കൂടി ഒരു ജോലി ശരിയാക്കി. എവിടെയാണെന്ന് വെച്ചാൽ പഞ്ചാബിൽ. അവിടെ ഒരു ബില്ലിംഗ് അസിസ്റ്റൻ്റ് ആയിട്ട് ഒരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യാൻ വേണ്ടിയാണ് നമ്മളിവിടുന്ന് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഹോസ്റ്റൽ ഫ്രീ ആണ്, ഫുഡ് ഫ്രീ ആണെന്നൊക്കെ പറഞ്ഞാണ് നമ്മളിവിടുന്ന് കൊണ്ടുപോകുന്നത്. നമ്മൾ ഹോസ്റ്റൽ ഫ്രീയാണ്, ഫുഡ് ഫ്രീയാണ്, ജോലിയും കിട്ടും, പിന്നെ എന്നാ കുഴപ്പം. അങ്ങനെ ചാടിപ്പടച്ച് ഇവിടുന്ന് പോയി കേട്ടോ. അടിമാലി വരെ എത്ത പോകാത്ത ഞാൻ എറണാകുളം വരെ പോയി. എന്തിന്? റെയിൽവേ സ്റ്റേഷനിൽ പോകാൻ വേണ്ടി കേട്ടോ. 3 ദിവസത്തെ യാത്രയാണ്. ഏകദേശം എങ്ങാണ്ട് 900 രൂപ, അന്നെങ്ങാണ്ട് 10 വർഷമൊക്കെ ആയിട്ടോ, 900 രൂപ അങ്ങനെ എങ്ങാണ്ടൊക്കെ ആയിരുന്നു പൈസ കൊടുക്കേണ്ടത് ട്രെയിൻ ടിക്കറ്റ് കേട്ടോ. അപ്പോൾ അതെല്ലാം സിസ്റ്റർ എടുത്തു. അപ്പോൾ നമ്മൾ പൈസ കൊടുത്താൽ മതിയായിരുന്നു കേട്ടോ. ഒരു സിസ്റ്ററും ഉണ്ടായിരുന്നു ഞങ്ങൾ ഇവിടുന്ന് കൊണ്ടുപോകാൻ വേണ്ടി കേട്ടോ, എറണാകുളത്ത് നിന്ന്. അപ്പോൾ എൻ്റെ കൂട്ടത്തിൽ ഞാനല്ലാതെ വേറെ 2 പേരും കൂടി ഉണ്ടായിരുന്നു. അതിന് മുന്നേ അപ്പം അവർ സിസ്റ്റർ ഞങ്ങൾ എറണാകുളത്ത് ചെന്നു. സിസ്റ്ററും ഞങ്ങൾ രണ്ട് പേര് വേറെ കമ്പാർട്ട്മെൻറ്റിലായിരുന്നു. അവരവിടെ നിന്ന് അവരൊരാൾ പത്തനംതിട്ടക്കാരിയും ഒരാൾ എറണാകുളംകാരും തന്നെയായിരുന്നു. അപ്പോൾ അവർ വേറെ ഏതോ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് കയറിയത്, എവിടെ നിന്നാണെന്ന് എനിക്ക് നിശ്ചയമില്ല. പക്ഷെ അവരും അതിനകത്തുണ്ടായിരുന്നു. അപ്പം സിസ്റ്റർ പറഞ്ഞു, നിന്നെ കൂടാതെ രണ്ട് പേരും കൂടെ ഉണ്ട്, നമ്മൾ മൂന്ന് പേരും പിള്ളേർ മൂന്ന് പേരും സിസ്റ്ററും കൂടെ കൂടിയാണ് പോകുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാം ഓക്കെ ആയി. ഇതുവരെ എറണാകുളം പോലും കാണാത്ത ഞാൻ മലയാറ്റൂർ വരെ പോയിട്ടുണ്ട് കേട്ടോ. എറണാകുളത്ത് റെയിൽവേ സ്റ്റേഷനൊന്നും കണ്ടില്ല, ട്രെയിൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അങ്ങനെ കുറച്ച് പ്രത്യേകതകളൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ട്രെയിനൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്, ട്രെയിനൊക്കെ കയറുന്നത് ആദ്യമായിട്ടാണ്. പിന്നെ എന്നാ അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ ഇവിടുന്ന് യാത്ര ചെയ്യുകയാണ്. ട്രെയിനിൽ വെച്ച് ഭയങ്കര സീനായിരുന്നു. കുറേ നേരം കാറി, അമ്മയൊക്കെ യാത്ര പറഞ്ഞ് ഇറങ്ങാൻ നേരം ട്രെയിൻ പോകുന്നതിന് മുന്നേ കെട്ടിപ്പിടിച്ച് നിന്ന് കരഞ്ഞു. അങ്ങനെ ഇങ്ങനെയായിട്ട് മറ്റേ സിനിമയിലൊക്കെ കാണുന്ന പോലെ ജനലിക്കട ടാറ്റ ഒക്കെ കൊടുത്ത് ഞാൻ യാത്ര ചെയ്തു. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും കരച്ചിലൊക്കെ മാറി കേട്ടോ. പിന്നെ ഭയങ്കര ഹാപ്പിയായിരുന്നു. ആ ഹാപ്പിയിൽ അങ്ങോട്ട് പോവാം. പോയി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ കുറച്ച് ദൂരം അങ്ങ് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ നമുക്ക് നൊസ്റ്റു ഒക്കെ ഉണ്ടല്ലോ. അപ്പോഴത്തേക്കും ഇവരിങ്ങ് വന്നു കേട്ടോ, ഈ പിള്ളേർ. അപ്പോൾ ഇപ്പോൾ ഇവരുടെ മനസ്സിലെ കാര്യം ഞാൻ പറയാം. ഇവരുടെ മനസ്സിൽ ആ സിസ്റ്ററിൻ്റെ കൂട്ടത്തിൽ വേറൊരു പെങ്കൊച്ചും കൂടെ ഉണ്ട്. അവളിനിയിപ്പോൾ നല്ല ഭയങ്കര സുന്ദരിയായിരിക്കുമോ, അത് വെളുത്തതാണോ കറുത്തതാണോ, തലമുടി ഉണ്ടായിരിക്കുമോ, ഇതൊക്കെയായിരുന്നു ആ മറ്റേ രണ്ട് പെണ്ണുങ്ങളുടെ മനസ്സിൽ കേട്ടോ. അതെൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരാട്ടോ. അവരുടെ പേര്, ഒരാളുടെ പേര് അനീഷ എന്നും ഒരാളുടെ പേര് ചിഞ്ചു എന്നായിരുന്നു കേട്ടോ. അപ്പം ഇവർ ഞങ്ങളിപ്പം ഇവളുമാരുടെ മനസ്സിൽ അങ്ങനെയാണ്. അപ്പം ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അപ്പം ഇവളുമാരെ കണ്ടു കഴിഞ്ഞപ്പോൾ അല്ല അനീഷയ്ക്ക് എന്നെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും സമാധാനമായി. നല്ല കരി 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 പോലെ കറുത്തു ഇരിപ്പുണ്ട്, തലമുടിയില്ല. ആവൂ, നമ്മുടെ കൂട്ടത്തിൽ കൂട്ടാൻ പറ്റിയ ആളാന്ന് അവൾ ആദ്യമേ ഓർത്തു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നിട്ട് ഭയങ്കര കട്ടയ്ക്ക് കൂട്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര കൂട്ട്. അവിടെ കയറിയപ്പോൾ തൊട്ട് ഞങ്ങൾ കൂട്ട്, മൂന്നും ചില അതിലൊരാൾ മാത്രം ഒരു ഇച്ചിരി സൈലൻ്റ് ആയിട്ടുള്ള ആളുണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും കട്ടയ്ക്കൊന്ന് വർത്താനം പറയും. അങ്ങനെ ഭയങ്കര കൂട്ടായി കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഒരു രസകരമായ സംഭവം ഉണ്ടായി കേട്ടോ. നമ്മുടെ ട്രെയിനൊക്കെ കയറുമ്പം ടിക്കറ്റ് ചെക്കർ വരില്ലേ, ഇതൊക്കെ വരുമെന്ന് നമുക്കറിയത്തില്ല. അപ്പോൾ സിസ്റ്റർ ആദ്യത്തെ രണ്ടു തവണയൊക്കെ ടിക്കറ്റ് ചെക്കർ വന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് കാണിച്ചു. ഓരോ സ്റ്റേഷനിൽ ചെല്ലുമ്പോഴൊക്കെ ഓരോരുത്തർ കയറുവാണല്ലോ. അപ്പോൾ ഒരു കോട്ട് സ്യൂട്ടിട്ടൊരു ചേട്ടൻ കയറി വന്നു. കയറി വന്നു കഴിഞ്ഞപ്പോൾ എന്താണ് എന്നോട് ചോദിച്ചു. അപ്പോൾ എനിക്ക് മനസ്സിലായില്ല എന്താ പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലായില്ല, ഹിന്ദിയായിരുന്നു. അപ്പോൾ ഞാൻ ഓർത്ത് കഴിയുമ്പോൾ ടിക്കറ്റ് ചെക്കറായിരിക്കും എന്ന് ഓർത്ത് ഞാൻ അപ്പം തന്നെ ടിക്കറ്റ് എടുത്ത് കാണിച്ചു. ഇതാ ചേട്ടാ ടിക്കറ്റ് എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ആ ചേട്ടൻ അന്നേരത്തേക്കും അയാൾ എന്തോ പുറപുറത്തോണ്ട് ഇറങ്ങിപ്പോയിട്ടോ. അന്നേരം ഞാൻ സിസ്റ്ററോട് ചോദിച്ചു, അതിനാ സിസ്റ്ററെ ആ ചേട്ടൻ എന്നെ അങ്ങനെ പറഞ്ഞിട്ട് പോയത്, ടിക്കറ്റ് ചെക്കർ എന്നാ ടിക്കറ്റ് മേടിച്ച് നോക്കാതെ പോയെന്ന്. അപ്പോൾ സിസ്റ്റർ പറഞ്ഞു അയാളുടെ പേഴ്സ് നഷ്ടപ്പെട്ടു, അയാൾ പേഴ്സ് നഷ്ടപ്പെട്ടതുകൊണ്ട് നമ്മുടെ അടുത്ത് വന്ന് പൈസ തരാമോ എന്ന് ചോദിച്ചാണ്. ഞാൻ അയാളെ എടുത്ത് ടിക്കറ്റ് കാണിച്ചു. അങ്ങനെ ഒരു സംഭവം ഉണ്ടായി കേട്ടോ. അത് പോയി കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ചിരി വന്നു. കാരണം നമുക്കറിയത്തില്ല, നമുക്ക് ഭാഷ അറിയത്തില്ല, അങ്ങനെ പ്രശ്നങ്ങളുണ്ടായി. അപ്പം ഞങ്ങളങ്ങനെ 3 ദിവസത്തെ യാത്രയ്ക്കൊടുവിൽ എല്ലാവരെയൊക്കെ പലരും നമ്മൾ കണ്ടുപോയി പരിചയപ്പെട്ട് എല്ലാം കഴിഞ്ഞ് നമ്മൾ 3 ദിവസത്തെ യാത്രയ്ക്കൊടുവിൽ നമ്മൾ പഞ്ചാബിൽ ചെന്നു കേട്ടോ. അടിപൊളി സ്ഥലമാണ്, നല്ല തണുപ്പാണ്, അടിപൊളിയാണ്, എല്ലാം കൊണ്ടും നല്ല സെറ്റപ്പായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ നാട്ടിലൊക്കെ ഒരു ജീൻസ് ടോപ്പൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കുറ്റം പറയുന്ന ആൾക്കാരേ ഉള്ളൂ അല്ലേ. അവിടെ നിന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ കുറ്റം പറയുന്ന ആൾക്കാരൊന്നുമില്ല കേട്ടോ. ഒരു ലിപ്സ്റ്റിക് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ നാട്ടിലെ അമ്മച്ചിമാര് ചോദിക്കും, അയ്യേ ഇവളെന്നെ ഈ കാണിച്ചുകൊണ്ട് നടക്കുന്നത്, ഇവളുടെ ഡ്രസ്സ് എന്നാ ഇരിക്കുന്നത്, ഇവളുടെ അപ്പനും അമ്മയും ഇവളെ എങ്ങനെയാണ് വളർത്തി വിട്ടേക്കുന്നത്, ഇവള് കുടുംബത്തിൽ പിറന്നതാണോ, 100 ചോദ്യങ്ങൾ കാണും അല്ലേ. പക്ഷേ നമ്മളവിടെ ചെന്ന് കഴിഞ്ഞപ്പം അങ്ങനത്തെ ചോദ്യം ചോദിക്കാനൊന്നും ആരുമില്ല. എല്ലാവരും ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട്, എന്താ പറയുക, നല്ല സ്വാതന്ത്ര്യമായിട്ട് നടക്കുന്ന പെൺകുട്ടികൾ, അടിപൊളിയായിട്ട് നിറച്ച് മുടിയൊക്കെയുള്ള ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് ജീൻസൊക്കെ ഇട്ട് അടിപൊളിയായിട്ട് ടിപ്പ് ടോപ്പിൽ നടക്കുന്ന പെൺകുട്ടികൾ, അടിപൊളിയായിരുന്നു. അപ്പോൾ ലൈഫൊക്കെ നല്ലപോലെ എൻജോയ് ചെയ്തു കേട്ടോ. അപ്പം ഞങ്ങൾ അന്ന് ചെന്ന ദിവസം മാത്രം ഞങ്ങൾക്ക് മഠത്തിൽ നിന്ന് ചോറ് തന്നു കേട്ടോ. പിന്നെ അവർ ഹോസ്റ്റൽ ഫ്രീ ആന്നൊക്കെയല്ലേ പറഞ്ഞേക്കുന്നത്. പിന്നെ ഞങ്ങൾ ക്യാൻറ്റീനും കണ്ടിട്ടില്ല, അല്ല ചോറെന്ന് പറഞ്ഞ സംഭവം കണ്ടിട്ടില്ല കേട്ടോ. പിന്നെ ക്യാൻറ്റീൻ പോട്ടെ, ചോറ് ഞങ്ങൾ കണ്ടിട്ടില്ല. ഞങ്ങൾക്ക് അവിടെ ചോറ് വെക്കാനായിട്ട് എന്താ പറയുക, പാത്രമില്ല, ഗ്യാസില്ല. ഞങ്ങളെല്ലാം ദരിദ്രവാസി കുടുംബത്തിൽ നിന്ന് വന്നേക്കുന്നത് കൊണ്ട് ഞങ്ങളുടെ കയ്യിൽ 10 കാശില്ല കേട്ടോ. അപ്പം ഞാനന്ന് കുറച്ച് പൈസയായിട്ട് പോയേക്കുന്നത്. കാര്യം ഞാൻ ഡ്രസ്സൊന്നും മേടിച്ചിട്ടില്ലായിരുന്നു. കാര്യം പറഞ്ഞാൽ അന്ന് നമ്മുടെ നാട്ടിൽ ഹർത്താലായിരുന്നു. അപ്പോൾ അതിൻ്റെ പിറ്റേ ദിവസമാണ് എനിക്ക് പോകേണ്ടിയിരുന്നത്. അപ്പം ഞാൻ ഡ്രസ്സൊന്നും കൊണ്ടുപോയില്ല. അപ്പോൾ എനിക്ക് കുറച്ച് പൈസ തന്നു വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ധൈര്യത്തിൽ ഞങ്ങളങ്ങ് പോയി. അപ്പോൾ നമ്മൾ കുറച്ച് പലഹാരങ്ങളൊക്കെ കൊണ്ടുപോകായിരുന്നു കേട്ടോ, നാട്ടിൽ നിന്ന് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. മിച്ചറ്, പക്കാവട, അങ്ങനെ കുറച്ച് കുറച്ച് പലഹാരങ്ങളൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചോറ് ഞങ്ങൾക്ക് കഴിക്കാനില്ല. ഞങ്ങൾ എന്ത് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ മിച്ചറ് കഴിച്ചിട്ട് ഡ്യൂട്ടിക്ക് പോകും. ഉച്ചയ്ക്ക് വന്ന് സെയിം അളവിൽ മിച്ചറ് കഴിച്ചിട്ട് പിന്നെയും ഡ്യൂട്ടിക്ക് പോകും. പിന്നെ ഒരു നേരമെങ്കിലും ഒന്നും കഴിക്കാതിരിക്കുന്ന മോശമാണല്ലോ എന്നോർത്ത് ഞങ്ങൾ ക്യാൻറ്റീനിൽ പോകും. അല്ലെങ്കിൽ ഞങ്ങൾ ക്യാൻറ്റീനിൽ പോകുമായിരുന്നു. അവിടുത്തെ നിൽക്കുന്ന ചെറുക്കനെ കാണാൻ നമ്മുടെ സിനിമാതര സൂര്യനെ പോലെ ആയിരുന്നു. അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല പൂച്ചക്കണ്ണൊക്കെ വെച്ച് നല്ല ഹൈറ്റൊക്കെ ആയിട്ട്. പക്ഷെ സൂര്യക്ക് അത്ര ഹൈറ്റില്ലെന്ന് തോന്നുന്നു. അടിപൊളിയായിട്ടൊരു ചെറുക്കൻ നിൽപ്പുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ എന്തെങ്കിലും മുട്ടായി മേടിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും, ഞങ്ങൾക്ക് പൈസയൊന്നും ഇല്ല, എന്തെങ്കിലും മുട്ടായി മേടിക്കാനോ എന്തെങ്കിലും സാധനമൊക്കെ മേടിക്കാൻ വേണ്ടി ഞങ്ങൾ പോകുമായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അങ്ങനെ ക്യാൻറ്റീനൊക്കെ ഇറങ്ങിയാലും ഞങ്ങൾ ഒരു നേരെ ഭക്ഷണം കഴിക്കുന്നുണ്ടായിരുന്നുള്ളൂ. രാത്രി ഒരു നേരം മാത്രമേ ഉള്ളൂ കേട്ടോ. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 2 ചപ്പാത്തി, പിന്നെ എന്തോ ബോണ്ട, നമ്മുടെ നാട്ടിൽ ഈ ബോണ്ടയൊക്കെ പോലെ എന്താ പച്ചക്കറിയൊക്കെ കുഴച്ച് ഉരുട്ടി ബോണ്ട പോലെ ഒരു തരം കറി, ഒരു തരം ചാറ്, നമ്മുടെ ഇറച്ചിക്കറിയൊക്കെ പോലത്തെ ചൊവ, മസാല ചൊവയുള്ളൊരു കറി. പിന്നെ എന്നായിരുന്നു, ഒരു പിടുത്തം ചോറ്, ഒരു കിണ്ണം ചോറ് കിട്ടുമായിരുന്നു കേട്ടോ. ഒരു കിണ്ണം ചോറ്, അതുപോലെ തന്നെ അങ്ങനെ കുറച്ച് എന്തൊക്കെയോ ഛർദ്ദിക്കാൻ വരുന്ന കൂട്ട് ഐറ്റമുള്ള കുറച്ച് കറികളൊക്കെ കേട്ടോ. നമ്മളിതൊന്നും കഴിച്ചിട്ടില്ല, അത് നമ്മൾ കഴിക്കുകയല്ല. പിന്നെ വിശപ്പെന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയതാണല്ലോ വിശപ്പ്. ഏറ്റവും നല്ല കറിയെന്ന് പറഞ്ഞാൽ വിശപ്പാണല്ലോ. അപ്പം നമ്മൾ ഉള്ളതെല്ലാം വാരി വലിച്ച് ആയിട്ട് കഴിക്കും. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ തള്ളി നീക്കി കേട്ടോ. ഞങ്ങളിങ്ങനെ മിച്ചറ്, പക്കാവട, എൻ്റെ ജീവിതത്തിൽ മിച്ചറും പക്കാവടയൊക്കെ ഞാൻ വെറുത്ത് പോയതാണ് കേട്ടോ. അങ്ങനെ തള്ളി നീക്കി തള്ളി നീക്കി ഞങ്ങൾക്ക് വിശപ്പോ സഹിക്കാൻ പറ്റുന്നില്ല. വീട്ടിലൊക്കെ വിളിക്കുമ്പോൾ അവർ കഴിച്ചോന്ന് ചോദിക്കുമ്പോൾ നമ്മൾ കഴിച്ചെന്നാണ് പറയുന്നത്, അവർക്ക് വിഷമാവുകയല്ലേ. അങ്ങനെ അവർ ഓണത്തിനൊക്കെ ഞങ്ങൾ കരിയും പഞ്ഞും ഇരിക്കും ഒരു ഓണത്തിന്. അന്നേരം അവർ വീട്ടിൽ നിന്നൊക്കെ വിളിക്കുക, ഓണത്തിന് സദ്യയൊക്കെ കൊണ്ടുകൊണ്ട് വിളിക്കുക. ആ ഞങ്ങൾ ഭക്ഷണം കഴിക്കാം, നിങ്ങൾ കഴിച്ചായിരുന്നു? ഞങ്ങൾ കഴിച്ചു, ഞങ്ങൾ കഴിച്ചത് തന്നെയായിരുന്നു മിച്ചറൊക്കെ കഴിച്ചിട്ടിരിക്കുക.
അതിന് 2-3 ആഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും അനീഷ അവിടെ തല ഇറങ്ങി വീണു. തല ഇറങ്ങി വീണ് കഴിഞ്ഞപ്പോൾ സിസ്റ്റർ ചോദിച്ചു എന്നാ കഴിച്ചതെന്ന് ചോദിച്ചു. അവൾ പറഞ്ഞു മിച്ചറാന്ന് പറഞ്ഞു. ഞങ്ങൾ 2-3 ആഴ്ചയായിട്ട് വന്നിട്ട് മിച്ചറ സിസ്റ്ററെ കഴിക്കുന്നത്, ഇവിടെ നിന്നാണ് ഞങ്ങൾ ഇച്ചിരി ചോറുണ്ടിട്ട് പോയതാ അന്ന് ഇവിടെ വന്ന ദിവസം, പിന്നെ ഞങ്ങളൊന്നും കഴിച്ചിട്ടില്ലെന്ന് പറഞ്ഞു. എന്നിട്ട് സിസ്റ്റർ വിളിച്ചുകൊണ്ട് പോയി ഞങ്ങൾക്ക് ക്രീം കേക്കും ചായയും ഒക്കെ തന്നു കേട്ടോ. എന്നിട്ട് അവർ നമുക്ക് ഗ്യാസ് എടുക്കാനൊക്കെ ഉള്ള സെറ്റപ്പൊക്കെ ഉണ്ടാക്കി തന്നു. അത് അവിടെ അങ്ങ് സെറ്റായി. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ ഞങ്ങൾ സ്വന്തമായിട്ട് ഉണ്ടാക്കി. ആദ്യമായിട്ട് ഉണ്ടാക്കുന്ന ഫുഡ് നല്ലപോലെ കരിഞ്ഞു പോയി കേട്ടോ. ചോറ് നല്ല സൂപ്പറായിട്ട് കരിഞ്ഞു പോയി. എന്നാലും വിശപ്പിൻ്റെ വിളി കൊണ്ട് ഞങ്ങൾ നല്ലപോലെ ഭക്ഷണം കഴിച്ചു കേട്ടോ. ചോറൊക്കെ എല്ലാവരും കഴിച്ചു. ചപ്പാത്തിയൊക്കെ ആയിരുന്നു, എല്ലാവരും ചപ്പാത്തി അവിടെ കഴിക്കുന്നത്. അങ്ങനെ കഴിച്ചു. പിന്നെ അവിടെ അപ്പടി തണുപ്പാണ്, നമ്മുടെ ഇവിടുത്തെ പോലെയല്ല. പിന്നെ നമ്മൾ എന്താ പറയുക, സ്വെറ്റർ കോട്ടൊക്കെ ഇട്ടുകൊണ്ട് നമുക്ക് നടക്കാൻ പറ്റത്തുള്ളൂ. പുറത്തോട്ടൊക്കെ ആണെങ്കിലും ഇറങ്ങി നടക്കാൻ പറ്റത്തുള്ളൂ. സ്വാഭാവികമായിട്ടും വെയിൽ കൊള്ളാത്തതുകൊണ്ട് നമ്മളൊക്കെ നല്ലപോലെ വെളുക്കും കേട്ടോ. അവിടെ ചെന്ന് എൻ്റെയൊക്കെ നിറം നല്ലപോലെ മാറി നല്ല സുന്ദരിയായി കേട്ടോ. ഞങ്ങൾ പുറത്ത് എന്തെങ്കിലും ഒരാവശ്യത്തിനൊക്കെ എന്തെങ്കിലും എന്തൊക്കെ മേടിക്കാനൊക്കെ പോവുകയാണെങ്കിൽ ഞങ്ങൾ സുന്ദരികളായിട്ടാട്ടോ പോകുള്ളൂ. കാരണം അവിടെ എല്ലാം സുന്ദരന്മാരാണ്. അതാണ് അവിടുത്തെ ഹൈലൈറ്റ്. നല്ല ഹൈറ്റൊക്കെ ഉള്ള നെഞ്ചുവിരിവൊക്കെ ഉള്ള ആൾക്കാരാണ് കേട്ടോ. അപ്പം ഈ CRPFലൊക്കെ ആൾക്കാർ അവിടെ എന്താ പറയുക, അവർക്കെന്തോ അവരുമായിട്ട് എന്തോ ടൈപ്പ് ഉണ്ട് കേട്ടോ ആ ഒരു ഹോസ്പിറ്റലുമായിട്ട്. അപ്പോൾ അവിടെ CRPFൻ്റെ ഉദ്യോഗസ്ഥരൊക്കെ വരും കേട്ടോ, നല്ല അടിപൊളി ആൾക്കാർ. ഞാൻ ബില്ലിംഗ് അസിസ്റ്റൻ്റ് ആണല്ലോ. നമ്മളവിടെ ഇരിക്കുമ്പം നമ്മൾ പേര് വിളിക്കും, ഹർവിന്ദർ സിംഗ് അല്ലെങ്കിൽ കുൽവിന്ദർ സിംഗ്, അങ്ങനെ അവർ സിംഗ് കൂട്ടിയല്ലോ എല്ലാവരുടെയും പേര് വിളിക്കും. അന്നേരം നമ്മുടെ അടുത്ത് ഹാൻജി മാം എന്ന് പറയും കേട്ടോ. അപ്പം നമുക്ക് ഭാഷയൊക്കെ അറിയത്തില്ലാത്തതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അവർക്കെല്ലാവർക്കും അവിടുത്തെ ലോക്കൽ ലാംഗ്വേജ് പഠിക്കണമെന്ന് ഭയങ്കര ഇതായിരുന്നു. നമ്മൾ പഠിക്കുന്നത് സിസ്റ്റർമാരൊക്കെ ആണെങ്കിൽ നമ്മൾ ലോക്കൽ ലാംഗ്വേജ് പറയുള്ളൂ കേട്ടോ. സിസ്റ്റർമാരൊക്കെ പൂരം ചീത്ത പറയും നമ്മളെ. പൂരം ചീത്ത പറഞ്ഞാലും ആൾക്കാരൊക്കെ കൗണ്ടറിൽ ഇങ്ങനെ നിരന്ന് നിൽക്കുമ്പം ചീത്ത പറയുമ്പം അവരൊരിക്കലും അവരെല്ലാം മലയാളികളാണ്, പക്ഷെ മലയാളത്തിൽ ചീത്ത പറയില്ല. അവർക്കും കൂടെ മനസ്സിലാകട്ടെ എന്ന് ഓർത്ത് ഹിന്ദി പറയും. ഞാൻ നല്ലപോലെ ചിരിച്ച് നിൽക്കും. എന്താണെന്നറിയോ, എനിക്ക് ഹിന്ദി അറിയത്തില്ല, അവരെന്നാ പറയുന്നത് പോലും എനിക്ക് മനസ്സിലാവുന്നില്ല. അവർ ചീത്തയൊക്കെ പറയുമ്പോൾ ഞാൻ നല്ലപോലെ ചിരിച്ചൊക്കെ നിൽക്കും കേട്ടോ. അങ്ങനെ അവിടെ നോക്കിയപ്പോൾ ഒരു രസകരമായ സംഭവം ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ സിസ്റ്ററിന് മലയാളം അറിയാം, എനിക്ക് മലയാളം അറിയത്തില്ല, അല്ല ഹിന്ദി അറിയത്തില്ലെന്നും സിസ്റ്ററിന് അറിയാം. ഞാൻ പഠിച്ചു വരുവാ. അപ്പം സിസ്റ്റർ ഞങ്ങളെല്ലാം കൂടി ഇരുന്ന് ഇങ്ങനെ അക്കൗണ്ട് സെക്ഷനിൽ ഇങ്ങനെ ഇരുന്ന് സംഭവം ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. സിസ്റ്റർ എന്നോട് ചോദിച്ചു, ദർവാസക്ക കുണ്ടി ഡാൽദോ എന്ന് പറഞ്ഞു. ദർവാസക്ക കുണ്ടി ഡാൽദോ, നമ്മൾ മലയാളികൾ കുണ്ടിന്ന് കേൾക്കുമ്പോൾ എന്നാ നിങ്ങൾക്കറിയാലോ. ദർവാസക്ക കുണ്ടി ഡാൽദോ എന്ന് പറഞ്ഞപ്പോൾ എനിക്കിത് മനസ്സിലായില്ല കേട്ടോ. അപ്പം ഞാൻ ഒന്നോടെ നോക്കി, സിസ്റ്റർ വേറെ നോക്കി, ദർവാസക്ക കുണ്ടി ഡാൽദോ എന്ന് സിസ്റ്റർ ഒന്നോടെ എന്നോട് പറഞ്ഞു. ഞാൻ ഏറ്റിട്ട് കുണ്ടിയെല്ലാം തട്ടിയിട്ട് വല്ല പൊടിയൊക്കെ ഇരുന്നായിരിക്കും എന്നോർത്ത് കുണ്ടിയെല്ലാം തട്ടിയിട്ട് ഞാൻ പയ്യെ ഇരുന്നു കേട്ടോ. പിന്നെ ഇരുന്ന് കഴിഞ്ഞപ്പം പിന്നെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ സിസ്റ്റർ വാതിലെ ചൂണ്ടിക്കാണിച്ചപ്പം ഞാൻ പോയി വാതിലൊന്ന് അടച്ചു കേട്ടോ. അപ്പം ഇവരെല്ലാം കൂടി ഇരുന്ന് പൊട്ടി അങ്ങ് ചിരിക്കാൻ തുടങ്ങി കേട്ടോ. ആ ദർവാസൊക്കെ കുണ്ടിടാലെന്ന് പറഞ്ഞാൽ വാതിലിന് കുറ്റിയിടുക എന്നാണ് അതിൻ്റെ അർത്ഥം. നമ്മൾ പൊട്ടി വല്ലതും അറിയാവോ? നമ്മളവിടെ ചെന്നിരുന്നു, കുറേയൊക്കെ കഷ്ടപ്പെട്ടു. പിന്നെ അത് കഴിഞ്ഞാൽ വലിയ സംഭവം എന്ന് വെച്ചാൽ സാലറി കിട്ടുന്ന സമയമായപ്പോൾ 6000 രൂപ സാലറി. 4000 PF ESIയും കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വെറും 4000 രൂപ കിട്ടും. അതിനകത്തുനിന്ന് ഇലക്ട്രിസിറ്റിയുടെയും വെള്ളത്തിൻ്റെയും പൈസ എല്ലാം പിടിച്ച ശേഷം ഞങ്ങൾ ഫുഡ് ഉണ്ടാക്കി കഴിക്കുന്നത്. ആക്ച്വലി ഫുഡ് ഉണ്ടാക്കി കഴിക്കാൻ എൻജോയ് ചെയ്യാൻ പറ്റുമെങ്കിൽ അവിടെ ഒരു കുഴപ്പവുമില്ല. മീതെ വെക്കാനൊന്നും പൈസ ഇല്ല. നമ്മുടെ അപ്പനും അമ്മയും കഷ്ടപ്പെട്ട് വളർത്തിയതല്ലേ, അപ്പോൾ അവർക്കൊന്നും കൊടുക്കാനില്ലെങ്കിൽ പിന്നെ നമ്മളവിടെ നിന്നിട്ട് കാര്യമില്ലല്ലോ എന്നുള്ള ചിന്ത എന്നെ ഇങ്ങനെ അലട്ടിക്കൊണ്ടിരുന്നു കേട്ടോ. അതിനേക്കാളും വലിയ വേറൊരു രസമുണ്ട്. അപ്പം നമ്മുടെ ആശുപത്രിയിൽ 2 സിസ്റ്റേഴ്സ് വണ്ടി ഇടിച്ച് മരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെ മോർച്ചറി കിടത്തിയേക്കുവാ. അപ്പം ഞങ്ങൾ ഈ 1 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഞങ്ങൾക്ക് വർത്താനം തീരെയല്ല. ഞങ്ങൾ 3 ജില്ലക്കാരാണ് അവിടെ ചെന്നേക്കുന്നത്. ഞങ്ങൾ ഒരേ സ്വഭാവമുള്ള ആൾക്കാർ. ഞങ്ങൾ കിടന്ന് ഞങ്ങൾക്ക് വർത്താനവും തീരുന്നില്ല, പാട്ട് പാടലായി, ഡാൻസ് കളിക്കലായി, ഇതെല്ലാമായിട്ട് രാത്രി 1 മണി വരെ കളി. അപ്പം ഞാനിങ്ങനെ പറയാം, ഇപ്പം മറ്റേ ആ സിസ്റ്റർ, ആ മരിച്ചുപോയ സിസ്റ്റർമാർ രണ്ടുപേരും വന്ന് നമ്മുടെ കർട്ടനങ്ങ് മാറ്റി ഇപ്പം എന്ത് ചെയ്യുമെന്ന് ഞാൻ ചോദിക്കാം. അപ്പോഴത്തേക്ക് എല്ലാവരും പറഞ്ഞു, ആ ശരി, അങ്ങനെ വന്നാൽ ഞാൻ കിടന്ന് കാറുമെന്ന് പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു തീർന്നില്ല, ജനലിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ കർട്ടൻ ഇങ്ങനെ മാറി. കൈ കണ്ടപ്പോൾ അന്നേരം നോക്കിയപ്പോൾ സിസ്റ്റർ, ഏ സിസ്റ്ററാ, വാർഡൻ സിസ്റ്റർ വന്നേക്കുന്ന. ഞങ്ങളുടെ ഒച്ചയും ബഹളവും കാരണം ആരാണ്ടൊക്കെ പോയി കംപ്ലൈൻറ്റ് ചെയ്തെന്ന്. ഞങ്ങൾ ഭയങ്കര പാട്ടും ചിരിയും കളിയാന്ന് പറഞ്ഞു. അങ്ങനെ ടീച്ചർ സിസ്റ്റർ ഡ്രസ്സൊക്കെ മാറി സിസ്റ്റർ കിടന്നുറങ്ങിയതാണ്. സിസ്റ്റർ പിന്നെയും ഡ്രസ്സൊക്കെ ഇട്ട് തിരിച്ചു വന്നു ഞങ്ങളെ വഴക്ക് പറയാൻ വേണ്ടി. സിസ്റ്റർ വന്നിട്ട് ഞങ്ങളെ വിളിപ്പിച്ചു, നിങ്ങൾ എന്താണ് രാത്രി 1 മണിയാകുമ്പോൾ പരിപാടി? ഞങ്ങൾ പറഞ്ഞു, ഒന്നുമില്ല സിസ്റ്റർ, ഞങ്ങൾ വർത്താനം പറഞ്ഞു. നിങ്ങളുടെ ചിരിയും കാളിയും കാരണം ഇവിടെ മൊത്തം ബഹളമായിരുന്നു, ഒരുത്തർക്കും ഉറങ്ങാൻ പറ്റില്ല എന്ന് പറഞ്ഞ് പരാതി കൊടുക്കുന്നു. അങ്ങനെ സിസ്റ്റർ വഴക്ക് പറഞ്ഞു. പിന്നെ ഞങ്ങൾ ഇച്ചിരി ഡീസൻ്റ് ആയിക്കോട്ടെ, ഞങ്ങൾ ഉറങ്ങുമൊന്നുമില്ലായിരുന്നു, ഞങ്ങൾ വർത്താനം ചിരിയും കളിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതങ്ങനെ എൻജോയ് ചെയ്ത് എൻജോയ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് അവിടെ നിൽക്കാൻ പറ്റില്ലാതെ വന്നത് ഈ സാലറി ഇല്ലാത്ത വലിയ പ്രശ്നമായിരുന്നു കേട്ടോ. സാലറിയുടെ പ്രശ്നം വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങളെല്ലാം പോരാൻ വേണ്ടി തുടങ്ങി കേട്ടോ. ഞാനും പോരാൻ തുടങ്ങി, എല്ലാവരും തുടങ്ങി. പിന്നെ അവിടെ ഒരു ചോത്തിശോങ്ക് എന്ന് പറഞ്ഞൊരു മാർക്കറ്റ് ഉണ്ട് കേട്ടോ. നമുക്ക് ഇഷ്ടം പോലെ ഒത്തിരി പൈസയൊന്നും ആവുകയില്ല, കുറച്ച് പൈസ ഒക്കെ ആവുള്ളൂ കേട്ടോ. നമുക്ക് എന്തെങ്കിലും സാധനങ്ങളൊക്കെ മേടിക്കുന്നതിനൊക്കെ ഇങ്ങനെ ഒരു മാർക്കറ്റാണ്. അതൊരു ദിവസമുള്ളൂ. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അതൊരു ബുധനാഴ്ചയാണെന്ന് തോന്നുന്നു കേട്ടോ. ആ ഒരു ദിവസം അവിടെ ഒരു മാർക്കറ്റുണ്ട്. അപ്പോൾ നമ്മളവിടെ പോയി ആവശ്യത്തിനുള്ള ഡ്രസ്സും സാധനങ്ങളും എല്ലാം നമ്മളിങ്ങനെ ശേഖരിച്ച് ശേഖരിച്ച് വെക്കും കേട്ടോ. അതൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ ഫുഡെന്നൊക്കെ പറഞ്ഞാൽ ഗുലാബ് ജാമ്, ലഡു, അങ്ങനത്തെയൊക്കെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഇഷ്ടമായിരുന്നു. പിന്നെ പൈസയൊക്കെ കൈ വന്നു കഴിഞ്ഞപ്പോൾ ശേഖരിക്കാനില്ലെങ്കിലും നമുക്ക് അത്യാവശ്യം എൻജോയ് ചെയ്യാനൊക്കെയുള്ള പൈസ ഉണ്ടായിരുന്നു കേട്ടോ. എൻജോയ് എന്ന് വെച്ചാൽ 4000 രൂപയല്ലേ ഉള്ളൂ, ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ എന്നാ പൈസ. അങ്ങനെ നമ്മളിങ്ങനെ എല്ലാം റെഡിയായി സൂപ്പറായിട്ട് കുറച്ച് ദിവസമൊക്കെ അങ്ങ് പോയി കഴിഞ്ഞപ്പം നടക്കുകയല്ല, നമുക്കവിടെ നിൽക്കൽ നടക്കുകയായിരുന്നു. പിന്നെ ഈ ഹിന്ദി അറിയാത്തതിൻ്റെ ബുദ്ധിമുട്ടുകൾ. ഹിന്ദി എന്ന് വെച്ചാൽ പഞ്ചാബിയിൽ സംസാരിക്കണം അവിടുത്തെ ആൾക്കാരോട്, ചില്ലറ താ പൈസ, അങ്ങനെ പിന്നെ 1 2 100 വരെയല്ലേ നമ്മൾ സ്കൂളിൽ പഠിപ്പിക്കുന്നത്. ഞാനത് 1000 വരെ പഠിച്ചു. 1000 വരെ എന്ന് വെച്ചാൽ 100 വരെ പഠിച്ചാൽ മതി, 1000 അങ്ങ് പഠിച്ചു പൊക്കോളും. അങ്ങനെ പൈസ മേടിക്കുകയും പെറുക്കുകയും പിന്നെ ചില്ലറയ്ക്ക് കുല്ലാന്നൊക്കെയാണ് പറയുന്നത്, കുല്ലാ ദേതോ എന്നൊക്കെ പറയും. അങ്ങനെയൊക്കെ പറഞ്ഞ് പെറുക്കിയൊക്കെ ദീദി ജിയെന്നോ ഏതാണ്ടൊക്കെ കുറേ സംഭവങ്ങളൊക്കെ കുറേയൊക്കെ പഠിച്ചു കേട്ടോ. കുറേയൊന്നും പഠിച്ചൊന്നുമില്ല.
അങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും സിസ്റ്റർമാർ അവർ ഭയങ്കരമായിട്ട് എന്താ പറയുക, നമുക്ക് ഭാഷ അറിയത്തില്ലാത്തതുകൊണ്ട് അവർ നല്ലപോലെ ചൂടാവുമായിരുന്നു നമ്മളോട്. പിന്നെ അവർ അങ്ങനെയൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ പോരാൻ തന്നെ തീരുമാനിച്ചു കേട്ടോ. ഞങ്ങളെ സഹായിച്ച ഒരുപാട്, ഞങ്ങൾക്ക് ഫുഡ് ഉണ്ടാക്കി കഴിക്കാനാണെങ്കിലും പാത്രം തരാനാണെങ്കിലും എല്ലാം സഹായിച്ച ഒത്തിരി ചേച്ചിമാരുണ്ടായിരുന്നു കേട്ടോ. റോസ്ലിൻ ചേച്ചി ഉണ്ടായിരുന്നു, സ്നേഹ ഉണ്ടായിരുന്നു, വിനി ചേച്ചി ഉണ്ടായിരുന്നു. ഇവരൊന്നും ഞങ്ങൾക്ക് ഒരിക്കലും മറക്കാൻ പറ്റുകയില്ല. കാര്യം നമുക്കൊരു സഹായമായിട്ട് അവർ ചോദിച്ചു, നിങ്ങൾക്ക് നാട്ടിൽ, ആ ചേച്ചിമാരല്ല വേറെ ആൾക്കാർ, കുറേ ആൾക്കാരുണ്ടായിരുന്നു മലയാളികൾ. അവർ ചോദിച്ചു, നിങ്ങൾക്ക് നാട്ടിൽ വേറെ ഒരിടത്ത് ഒരു തുണി, ഒരു കൂലിപ്പണിക്ക് പോകാൻ പറ്റാത്തതുകൊണ്ടാണോ നിങ്ങൾ ഇങ്ങോട്ട് വന്നതെന്ന് ചോദിച്ചു. ശരിയാ, ഇവിടെ വന്ന് ചീത്തയും കേൾക്കണം, പൈസയും ഇല്ല. അങ്ങനെ ഞങ്ങളെല്ലാം സഹിച്ച് പെറുക്കി ഞങ്ങൾ തിരിച്ചു പോരാനുള്ള പരിപാടി നോക്കി കേട്ടോ. തിരിച്ചു പോരാൻ ഞങ്ങൾക്ക് പൈസ ഇല്ല. 15 ദിവസത്തെ ജോലി ചെയ്ത പൈസ പോലും ഞങ്ങൾക്ക് അവിടെ നിന്ന് കിട്ടിയിട്ടില്ല. ഒരു രക്ഷയില്ല തിരിച്ചു പോരാനായിട്ട്. എന്നേലും കാണിച്ച് പോന്നേ പറ്റത്തുള്ളൂ. ഞങ്ങൾ ഗ്യാസ് കുറ്റിയും സാധനങ്ങളെല്ലാം പെറുക്കി അങ്ങോട്ട് വിറ്റ്, എല്ലാം വിറ്റ് കാശൊക്കെ ആക്കി ഞങ്ങൾ 3 പേരും കൂടെ കൂടി. ഒരാൾക്ക് 900 രൂപയാണ് വണ്ടിക്കൂലി, ട്രെയിൻ കൂലി. 3 ദിവസത്തെ യാത്ര ചെയ്ത് നമ്മളിങ്ങോട്ട് പോരണം. ഞങ്ങൾ ആ ഒരു 900 രൂപ ഓരോരുത്തർക്കും ഒപ്പിച്ച് ഒപ്പിച്ച് ചേച്ചിമാരൊക്കെ ഞങ്ങളെ സഹായിച്ചു കേട്ടോ പോരാൻ വേണ്ടി. പൈസ എല്ലാം കൂട്ടി വെച്ച് ഞങ്ങൾ തിരിച്ചിങ്ങോട്ട് പോന്നു. പോരാൻ നേരം ഞങ്ങൾ 2 കിലോ ആപ്പിളേ മേടിച്ച് കൈ പിടിച്ചിട്ടുള്ളൂ. 3 ദിവസത്തെ ഭക്ഷണം കഴിക്കണം, പിന്നെ ഒരു ബോർഡ് ബ്രെഡും കഴിച്ചു, ജാമും ഉണ്ടായിരുന്നു. എന്നിട്ട് ഞങ്ങളിങ്ങനെ വഴിക്കൂടെ പോരുമ്പം രാവിലെ ഒരു ആപ്പിൾ കഴിക്കും, വൈകുന്നേരം ഒരു ചായയും സമൂസയോ അങ്ങനെ എന്തെങ്കിലും കഴിക്കും. അങ്ങനെ അങ്ങനെ ഞങ്ങൾ പിശുക്കി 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 ഞങ്ങൾ ഒരു വിധത്തിൽ ഇവിടെ വന്നെത്തി. അപ്പം അതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ട്രെയിനിൽ കയറും അന്ന് ഞങ്ങൾക്ക് ടിക്കറ്റൊന്നും കൺഫേം ഒന്നും അല്ല, വെയിറ്റിംഗ് ലിസ്റ്റാണ്. അപ്പം എൻ്റെ കൂട്ടത്തിലൊരു ബായിയുണ്ട് എൻ്റെ ഈ സീറ്റിൽ ഇരിക്കാൻ. അപ്പോൾ രാത്രിയാകുമ്പോൾ അവർ കിടക്കുമല്ലോ, ഈ ബായിയുടെ ചോട്ട് ഞാൻ ഇരിക്കുവാ. അപ്പോൾ എനിക്കെന്തോ പേടിയാണ്. ഞാനിങ്ങനെ കണ്ണ് തുറന്ന് നോക്കുമ്പോഴെല്ലാം എല്ലാ ബെർത്തിലിരിക്കുന്ന ആൾക്കാർ, ഞങ്ങൾ 3 പെൺപിള്ളേരുണ്ടെങ്കിലും ഞാനിരിക്കുന്ന സീറ്റിൻ്റെ മറയിലാണ് അവളുമാർ രണ്ടുപേരും, അപ്പുറത്തെ ഒരു സ്ഥലത്താണ് അവളുമാർ ഇരിക്കുന്നത്. കമ്പാർട്ട്മെൻറ്റ് ഒന്നാണേലും ഇവളുമാരെ എനിക്ക് കാണാം. ഞാൻ നോക്കുമ്പോൾ എല്ലാ ഭായിമാരും എല്ലാ ആൾക്കാരും എന്നെ നോക്കിക്കൊണ്ട് കിടക്കും. കമന്ന് കിടക്കുന്ന ഭായിമാർ വരെയുണ്ട്, ഇങ്ങനെ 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 ആടിക്കൊണ്ട് ഇങ്ങനെ നോക്കുക. അപ്പോൾ എനിക്ക് പേടിയായിട്ടോ. അപ്പോൾ ഞാൻ പേടിച്ചിട്ട് ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു മനുഷ്യൻ അവിടെ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം കണ്ടുകൊണ്ട് ഒരാൾ നിൽപ്പുണ്ട്. അയാൾ പട്ടാളക്കാരനായിരുന്നു. അപ്പം അയാൾ മലയാളിയാണ്. അപ്പം ഞാൻ അയാളെ വിളിച്ച് ഞാൻ പറഞ്ഞു, ചേട്ടാ ഇവിടെ വന്നിരുന്നോളാൻ പറഞ്ഞു. പുള്ളിക്കും സീറ്റ് കിട്ടാത്തതുകൊണ്ട് പുള്ളി അവിടെ ഏറ്റ് നിൽക്കുക. ഞാൻ പറഞ്ഞു ഇവിടെ ഇരുന്നോളാൻ പറഞ്ഞു. അപ്പം എൻ്റെ അടുത്ത് വന്നിരുന്നു. എന്നിട്ട് ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞു കേട്ടോ. നല്ലൊരു മനുഷ്യനായിരുന്നു അയാൾ. കല്യാണമായിരുന്നു. കല്യാണം കഴിക്കാൻ വേണ്ടി പുള്ളി നാട്ടിലേക്ക് പോകുന്നതാണ്. പുള്ളിയുടെ വർത്താനം എന്നോട് പുള്ളി പറഞ്ഞു, മോളെ ഒരിക്കലും ഇനി മേലാൽ ഈ കേരളം വിട്ട് നീ പുറത്തേക്ക് പോയേക്കരുത്. അതിനൊക്കെ പോകണമെങ്കിൽ കുറച്ചൊക്കെ ഗട്ട്സൊക്കെ വേണം, കുറച്ചൊക്കെ ധൈര്യമൊക്കെ വേണം. നിന്നെക്കൊണ്ടത് പറ്റത്തില്ല, നീ പോണ്ട. ഞാൻ പറഞ്ഞു എനിക്ക് പേടിയാണ്, ഈ ഭായിമാരെല്ലാം എന്നെ ഇങ്ങനെ നോക്കുക, എനിക്ക് പേടിയാന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു പേടിക്കണ്ട, അതൊന്നും അങ്ങനെയൊന്നും ചെയ്യാനൊന്നുമില്ല, നീ ധൈര്യമായിട്ടിരുന്നോളാൻ പറഞ്ഞ് പുള്ളിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഹാപ്പിയായിട്ട് നല്ല സൂപ്പറായിട്ട് അടിപൊളിയായിട്ട് ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ വന്നെത്തി കേട്ടോ. ഞങ്ങളുടെ ജീവൻ രക്ഷപ്പെട്ടു. അപ്പം ഇതാണ്, അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ എൻ്റെ പഞ്ചാബിലെ വിശേഷങ്ങൾ. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.